ഹായ് ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പ്രൈറ്റ് ആട്ടാ. വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മൾ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു പാത്രത്തിൽ. ഞാൻ അര കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് വേണ്ടത് കേട്ടോ. ഞങ്ങൾക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് ഇനി പഞ്ചസാര കട്ട പിടിക്കാൻ നിങ്ങൾക്ക് നമുക്കൊരു അരമുറി നാരങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഇതിലേക്ക് നീര്. അപ്പോൾ ഇതേ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അത് മാറ്റിയിട്ടിട്ട് ഇനി ഇത് ചൂടായി ഒന്ന് വരട്ടെ കേട്ടാ. അടുത്തായിട്ട് നമുക്കൊന്ന് സോഡ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു 3 മുറി നാരങ്ങ നീര് ഈ ഒരു പെപ്സിയുടെ കുപ്പിക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ സ്പ്രൈറ്റിൻ്റെ ഒക്കെ കുപ്പിയായിട്ട് എടുത്തുക്കണേ. അപ്പോൾ ഇത് നമ്മുടെ നേരത്തെ പഞ്ചസാര ലൈൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ ബോട്ടിലേക്ക്. ഇത് നമ്മളൊരു സോഡ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കുപ്പിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലത്തെ നമ്മുടെ സോഡയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ ബോട്ടിലേക്ക്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നിർത്താട്ടെ നമുക്കിനി. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാട്ടോ കുലുക്കിയിട്ട്. ഇത് മിക്സ് ചെയ്തത് നമുക്കിനി ഇത്തിരി എടുത്ത് കുടിച്ചു നോക്കാട്ടാ, ഒരു കുറച്ച്. എന്നിട്ട് എന്താന്ന് അഭിപ്രായം പറയാം. ഇത് നമുക്കിനി കുറച്ച് കുപ്പിയിൽ നിന്ന് ഇതിലേക്ക് ഒഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. കുടിച്ചു നോക്കാം, ടേസ്റ്റ് നോക്കാട്ടാ. ഇത് ടേസ്റ്റ് പോരാ, ഇനി നമുക്കൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാട്ടാ. നമുക്കൊന്നുകൂടി മിക്സ് ചെയ്യണം കേട്ടാ.
നമുക്ക് തുറന്നു നോക്കാട്ടോ ഒന്നുകൂടി. ഇപ്പൊ ദേ നമുക്കൊരു ഗ്ലാസ്സിൽ കഴിച്ച് കുറച്ച് കുടിച്ച് നോക്കാം. ഗൈസ്, ഇപ്പൊ നല്ല സെവനപ്പിന്റെ സ്പ്രൈറ്റിന്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ കേട്ടോ. അപ്പോൾ ഗുഡ് ബൈ. ബും.